Idukki മുള്ളാരിങ്ങാട് കാട്ടാന ആക്രമണത്തിൽ വീട് പൂർണമായും തകർന്നു. മുള്ളാരിങ്ങാട് സ്വദേശി ജോണിയുടെ വീടാണ് തകർന്നത്. വീടിന് മുകളിലേക്ക് കാട്ടാന മരം തള്ളിയിടുകയായിരുന്നു. ജോണിയും ഭാര്യയും വീട്ടിലില്ലാത്തതിനാൽ വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എപ്പോഴാണ് ഈ ആന ഈ പരാക്രമം കാണിച്ചത്? അവിടെ ആന ശല്യമുള്ള സ്ഥലമായിരുന്നു ഇത് Rahul?
Good morning Arun. Mullaringad എന്ന് പറയുന്നത് കാട്ടാനശല്യം രൂക്ഷമായ സ്ഥലമാണ്. ഒരു വർഷം മുന്നേ ഈ പ്രദേശത്ത് കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്ര വീണ്ടും കാട്ടാനശല്യം അതിരൂക്ഷമാകുന്നത്. വേനൽ കടുക്കുന്നതിന് മുന്നേ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുകയാണ്. അപ്പോൾ 2 മാസം കഴിയുമ്പോൾ എന്താകും സ്ഥിതി എന്നത് പറയാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. മുള്ളരിങ്ങാട് സ്വദേശിയായിട്ടുള്ള ജോണിയുടെ വീടാണ് തകർത്തത്. ജോണിയും ജോണിയുടെ ഭാര്യയും വീട്ടിലുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ആന അവിടെ എത്തിയ ശേഷം മരം തള്ളി ഈ വീടിന് മുകളിലേക്ക് ഇടുകയായിരുന്നു. ആ രണ്ടുപേരും വീട്ടിലില്ലാത്തതിനാൽ രണ്ടുപേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ വീട് പൂർണ്ണമായും തകർന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇന്നിപ്പോൾ ഈ കാട്ടാനാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാൻ തന്നെയാണ് തീരുമാനം. ഇത് വനമേഖലയോട് ചേർന്ന ഒരു ജനവാസ മേഖല കൂടിയാണ്. അപ്പോൾ ഈ വനമേഖലയിൽ നിന്നുമാണ് കാട്ടാന തീറ്റ തേടിയും വെള്ളം തേടിയൊക്കെ താഴേക്ക് ഇറങ്ങി വരുന്നത്. പലപ്പോഴും ഈ കാട്ടാന ജനവാസ മേഖലയിൽ എത്തിയാൽ തിരികെ പോകാത്ത സാഹചര്യം കൂടി ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്താതിരിക്കാൻ വേണ്ട നടപടികൾ വനംവകുപ്പ് സ്വീകരിക്കണം എന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അരുൺ.
ഓക്കെ, thank you. രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. ആ വലിയ മരം അല്ലേ, ആ മരമാണ് ആന തള്ളി അതിനെ പുറത്തേക്ക് അങ്ങ് ഇട്ടു. എന്തായാലും ആ വീട്ടിൽ ആൾക്കാരില്ലാഞ്ഞത് കൊണ്ട് വലിയ അപകടം ഒഴിവായി.